ഹലോ ഗെയ്സ്, ഇന്നും യാത്രയിലാണ് കേട്ടോ. ചെമ്പരത്തിയുടെ കഥ പറഞ്ഞില്ലേ? ചെമ്പരത്തി ഇതാ, ഇതൊരൈറ്റം ചെമ്പരത്തി, ഇതൊരൈറ്റം ചെമ്പരത്തി, വെള്ള ചെമ്പരത്തി, ഇതാണ് കേട്ടോ ഒറിജിനൽ ചെമ്പരത്തി. പിന്നെ ഇതൊക്കെ ഇതാണ് ഒറിജിനൽ ചെമ്പരത്തി. ഇതൊക്കെ ബാക്കിയുള്ളവരൊക്കെ അവരെ അളിയന്മാരും കുടുംബക്കാരൊക്കെയാണ്. അളിയന്മാർ, അച്ഛൻ്റെ അനിയന്മാർ, അമ്മയുടെ ആങ്ങളമാരൊക്കെയാണത്. ഇയാളാണ് ഒറിജിനൽ. ബാക്കിയുള്ളവരൊക്കെ കുടുംബങ്ങളെ റിലേറ്റീവ്സാണ് കേട്ടോ. അല്ലാതെ എന്താ പറയുക, കുറേ ചെമ്പരത്തി തന്നെ ഇഷ്ടം പോലെ. അത് വിട്. പിന്നെ ഇന്നത്തെ കാര്യം എന്താണെന്നറിയോ, ആരോ ഒരാൾ അൺസബ് ചെയ്തു പോയി. ആരാന്ന് മനസ്സിലായില്ല, എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. ഇതൊക്കെ റൂബിക്ക ഉണ്ടായി നിൽക്കുന്ന റൂബിക്ക കണ്ട, റൂബിക്ക ഉണ്ടായിട്ടുണ്ട് കണ്ട, റൂബിക്ക റൂബിക്ക വല്ലവരും റൂബിക്ക കേട്ടാ. ആൾക്കാരെ വഴിയിൽ നിൽക്കണ റൂബിക്ക പൊട്ടിച്ചിട്ട് വരുന്നു. ചെമ്പരത്തി ഉണ്ട് കേട്ടോ. ഇന്നും യാത്രയിൽ തന്നെയാണ്. നല്ല വെയിലാ, ഈ അപാര വെയിലും കൊണ്ട് യാത്രയിലാണ്. അപ്പം ആരോ അൺസബ് ചെയ്തു, ആരാന്നറിയില്ല, എന്താ കാര്യമൊന്നും അറിയില്ല. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് കാണുക ഒക്കെ ചെയ്യാട്ടാ. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. റൂബിക്ക വഴിയിലും മതിലും ഒരു അവിടെ നിന്നേന്ന റൂബിക്ക പൊട്ടിച്ചതാണ്. പിന്നെ ചെമ്പരത്തിയുടെ വിശേഷങ്ങളായിട്ട് പറഞ്ഞതാണ്. അപ്പം എന്നാൽ ഇന്ന് വേറെ ഒന്നുമില്ല, യാത്രയിൽ തന്നെയാണ്. നല്ല വെയിലാണ്. വീഡിയോ എടുത്ത ക്ലിയറൊന്നും അധികം കിട്ടണില്ല. അപ്പം ഇന്ന് അൺസബ് ചെയ്ത് പോയി, ആരാ ചെയ്തതെന്നറിയില്ല, ആരോ അൺസബ് ചെയ്തു. അപ്പം എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക, സഹകരിക്കുക. അപ്പം എന്നാലും ഓക്കെ, ശരി എന്നാൽ.